നമസ്കാരം. എറണാകുളത്ത് വീടിനുള്ളിൽ അവശനിലയിൽ കണ്ടെത്തിയ ഇരുപതുകാരിയുടെ നില അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. തലയോലപ്പറമ്പ് സ്വദേശിയായ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ യുവതിയുടെ വീട്ടിലേക്ക് എത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നു. അതിനിടെ ഞെട്ടിക്കുന്ന മൊഴിയാണ് കസ്റ്റഡിയിലുള്ള അനൂപ് നൽകുന്നത്. യുവതിയുമായി ഒരു വർഷത്തെ അടുപ്പത്തിലാണെന്നതാണ് ഇയാൾ പോലീസിന് നൽകിയ മൊഴി. യുവതി ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നുവെന്നും മരിച്ചെന്ന് കരുതിയാണ് സ്ഥലം വിട്ടതെന്ന് കൂടി യുവാവ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴിയിൽ പറയുന്നു. അതായത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടും രക്ഷിക്കാൻ ശ്രമിച്ചില്ല, ഇതിനൊപ്പം മരിച്ചെന്ന് കരുതി സ്ഥലം വിടുകയും ചെയ്തു. അതായത് മരണം ഉറപ്പാക്കിയ ശേഷമാണ് യുവാവിന്റെ രക്ഷപ്പെടൽ. ഷാരോൺ കേസിൽ ഗ്രീഷ്മ പോലീസിന് നൽകിയ മൊഴിക്ക് സമാനമാണ് അനൂപിന്റെയും മൊഴി. യുവതിയുടെ അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ യുവാവിനെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയതായി പോലീസ് അറിയിച്ചു. ഇയാൾക്കെതിരെ ബലാത്സംഗം, വധശ്രമം എന്നീ കുറ്റങ്ങൾ ചുമത്തിയതായി D Y S P V T Shajan പറഞ്ഞു. യുവതിക്ക് ദേഹോപദ്രവം ഏറ്റിട്ടുണ്ട്. ആരോഗ്യനിലയിൽ ഒന്നും പറയാറായിട്ടില്ല. കേസിൽ പെൺകുട്ടിയുടെ മൊഴി നിർണായകമാകും. ശനിയാഴ്ച രാത്രി പത്തേ പതിനഞ്ചോടെയാണ് യുവാവ് യുവതിയെ ആക്രമിക്കുന്നത്. ഇയാൾ യുവതിയുടെ വീട്ടിൽ വരികയും ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും ചെയ്തതായാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇതിന് അനുസൃതമായ മൊഴി യുവാവും നൽകിയിട്ടുണ്ട്. എന്നാൽ കൊലപാതകത്തിന് താൻ ശ്രമിച്ചിട്ടില്ലെന്ന് വാദിക്കുകയാണ് ഇയാൾ. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് കഴുത്തിൽ കയർ മുറുകി അർദ്ധനഗ്നയായ നിലയിൽ ഇരുപതുകാരിയായ യുവതിയെ കണ്ടെത്തിയത്. വീടിന് സമീപത്തുകൂടെ പോയ ഒരു ബന്ധുവാണ് ഇവരെ അവശ നിലയിൽ കണ്ടെത്തിയത്. കയ്യിലെ മുറിവിൽ ഉറം ഭരിച്ച നിലയിലായിരുന്നു യുവതി. കൈ ഞരമ്പ് മുറിച്ചത് യുവതിയാണെന്നാണ് അനൂപ് പറയുന്നത്. ഇരുപതുകാരിയെ അവശ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ യുവതിയുടെ സുഹൃത്തിനെതിരെ ഗുരുതര ആരോപണവുമായി ഇരയായ യുവതിയുടെ അമ്മയും രംഗത്തെത്തി. മറ്റ് യുവാക്കളുടെ പേര് പറഞ്ഞ് മകളെ ഇയാൾ ഉപദ്രവിക്കുമായിരുന്നു. ഈ ബന്ധം വേണ്ടെന്ന് പല പ്രാവശ്യം മകളോട് പറഞ്ഞതായും അവർ വ്യക്തമാക്കി. ഈ യുവാവ് തന്റെ മകളെ നിരന്തരം മർദ്ദിക്കുമായിരുന്നു. മിക്കവാറും വീട്ടിൽ വരുമായിരുന്നു. ആദ്യം ഞാൻ അറിഞ്ഞിരുന്നില്ല. മകളെ ഉപദ്രവിക്കുന്നതായി എനിക്ക് ആദ്യം തോന്നിയിരുന്നില്ല. പിന്നെയാണ് മറ്റു യുവാക്കളുടെ പേര് പറഞ്ഞ് മകളെ ഉപദ്രവിക്കുന്നതായും മാനസികമായി പീഡിപ്പിക്കുന്നതായും അറിയുന്നതെന്നാണ് അവർ പറയുന്നത്. ഈ ബന്ധം വേണ്ടെന്ന് പല പ്രാവശ്യം മകളോട് പറഞ്ഞിരുന്നു എന്ന് കൂടി അവർ പറയുന്നു. ഒരിക്കൽ ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഈ യുവാവ് വീട്ടിലുണ്ട്. വിവാഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ വീട്ടുകാരോട് വന്ന് കാണാൻ പറഞ്ഞു. അപ്പോൾ മൂന്ന് വർഷം സമയം വേണമെന്ന് പറഞ്ഞു. ആദ്യം ഒരു തവണ മൂക്കിന്റെ പാലത്തിന് പൊട്ടലുണ്ടായിരുന്നു. പിന്നീട് ചെവിക്കും കണ്ണിനും പരിക്കുണ്ടായിരുന്നു. വീണതാണ് എന്നാണ് മകൾ പറഞ്ഞത്. എന്നാൽ അന്നു മുതൽ എനിക്ക് സംശയമുണ്ടായിരുന്നുവെന്നും യുവതിയുടെ അമ്മ പറയുന്നു. ഞായറാഴ്ച ഉച്ചയോടെയാണ് അടുത്ത ബന്ധു യുവതിയെ ഗുരുതരാവസ്ഥയിൽ കണ്ടെത്തുന്നത്. കഴുത്തിൽ കയർ മുറുകി പരിക്കേറ്റ നിലയിലായിരുന്നു യുവതി. കയ്യിലും തലയിലും പരിക്കുകളുണ്ടായിരുന്നു. അർദ്ധനഗ്നയായാണ് യുവതി കിടന്നിരുന്നത്. തുടർന്ന് പോലീസും ബന്ധുക്കളും ജനപ്രതിനിധികളും ചേർന്ന് തൃപ്പൂണിത്തറ സർക്കാർ ആശുപത്രിയിലും തുടർന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ആരോഗ്യനില ഗുരുതരമായതോടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. യുവതിയുടെ സുഹൃത്തായ അനൂപ് തലയോലപ്പറമ്പ് സ്വദേശിയാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇയാൾ ശനിയാഴ്ച രാത്രി തന്നെ യുവതിയുടെ വീട്ടിൽ എത്തിയിരുന്നുവെന്നും ക്രൂരമായി മർദ്ദിച്ചുവെന്നും ഉറപ്പായിട്ടുണ്ട്. ഇതിന് സി സി ടി വി ദൃശ്യങ്ങളും തെളിവാണ്. ഞായറാഴ്ച വെളുപ്പിനെ ഇയാൾ ഇവിടെ നിന്നും പോയി. അന്ന് ഉച്ചയ്ക്കാണ് യുവതിയെ ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ കണ്ടെത്തുന്നത്. മൂന്ന് വർഷം മുമ്പാണ് പെൺകുട്ടി പീഡനത്തിന് ഇരയായത്. തുടർന്ന് ബസ് ജീവനക്കാരായ രണ്ടുപേർ പോക്സോ കേസിൽ അറസ്റ്റിലായിരുന്നു. യുവാവിനെ കണ്ട കാഴ്ചയിൽ തന്നെ ഒരു സുഖകരമല്ലാത്ത ലുക്കാണ് തോന്നിയതെന്നും ലഹരി ഉപയോഗിക്കുന്നവരാണോ എന്ന സംശയമുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. ദത്തുപുത്രിയായിരുന്ന ഈ പെൺകുട്ടിയുടെ അച്ഛൻ നല്ല സാമ്പത്തിക സ്ഥിതിയിലുള്ള ആളാണ്. നാല് വർഷം മുമ്പാണ് ഇദ്ദേഹം മരിച്ചത്. ഇതിനുശേഷമാണ് ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ അവിടെ നടക്കുന്നതും. നന്ദി.